അച്ഛൻ പോന്നു.
കാര്യം എന്തോ? അച്ഛനെന്തോ ഇത്?
അച്ഛൻ ഫോൺ തരാത്തോണ്ട്.
ഫോൺ തരാത്തോണ്ടോ? അതുകൊണ്ട്
പോന്നു.
എവിടെ പോന്ന്?
അച്ഛൻ.
അഷ്ടമുടിയിൽ ആരുണ്ട്? ഇയാൾ അച്ഛൻ ഫോൺ തരാത്തോണ്ട് അച്ഛനോട് പിണങ്ങി പോകാനായിട്ട്? ഏ, അഷ്ടമുടി തന്നാൽ നിനക്ക് ഫോൺ തരുമോ? ഏ?
അവീന്ന് കാട്ടാനെന്ന്.
അവിടെ ഇരുന്ന് കളിക്കുമോ? അപ്പം എന്താ ഇവിടെ കളിച്ചാൽ എന്താ കുഴപ്പം? ഏ, അവിടെ ഇരുന്ന് കളിക്കുന്ന കണക്ക് ഇവിടെ ഇരുന്ന് കളിക്കണം. ഉം? പഠിക്കാൻ പോണ്ടേ?
ഞായറാഴ്ച.
ഇവിടെ പഠിക്കാൻ പോണ്ടേ? വേണ്ടേ? പഠിക്കാൻ പോയില്ലെങ്കിൽ അഷ്ടമുടി ചെന്നാൽ മാമൻ ഓട്ടിക്കും. അത് അവിടുത്തെ അംഗനവാടി പോന്നാ?
അല്ല.
അഷ്ടമുടിയിൽ അംഗനവാടിയിൽ.
ഈ പോന്നില്ല.
പിന്നെ?
അച്ഛൻ തന്നെ പോന്നു.
അഷ്ടമുടി തന്നെ പോകുന്നുള്ളൂ, അംഗനവാടി പോകുന്നില്ലേ?
ഉം.